ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കേട്ടോ. അപ്പം ഇന്ന് ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വേറൊന്നുമല്ല, ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പണിയൊക്കെ ഒരുങ്ങിയതിന് ശേഷം, അടുക്കള പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അലക്കാൻ വേണ്ടി വന്നത്. വെള്ളം ഭയങ്കര ക്ഷാമം, മഴക്കാലമായിട്ടും വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. വേറൊന്നുമല്ല, പൈപ്പിൽ വെള്ളം ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ജപ്പാൻ വെള്ളം വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ പുഴയ്ക്ക് വെള്ളം നല്ലുണ്ട്, പോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് മോളെ ആക്കിയിട്ടൊക്കെ പോകണ്ടേ, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം കേട്ടോ വെള്ളത്തിന് ക്ഷാമം എന്ന് പറഞ്ഞാൽ. വെള്ളമുണ്ട്, പക്ഷെ നമുക്ക് നമ്മുടേതായ സാഹചര്യങ്ങളും കൂടി നോക്കണ്ടേ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെയും ഏട്ടൻ്റെയും കുട്ടിയുടെയും അമ്മയുടെയൊക്കെ തുണികളുണ്ടായിരുന്നു കേട്ടോ അലക്കാൻ. അപ്പോൾ അത് അലക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളം പിടിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം അന്ന് വെള്ളം വന്നിരിക്കണു കേട്ടോ. അപ്പോൾ ആ വെള്ളം വന്ന സമയത്ത് വേഗം വന്നിട്ട് ഞാൻ അലക്കിയിടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മഴ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും നടക്കില്ലല്ലോ. അപ്പം മഴയ്ക്ക് ചെറുതായിട്ട് മൂടലൊക്കെ ഉണ്ട്, ഇനി എപ്പോഴാണ് മഴ പെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോഴത്തേന് മഴ വരുമ്പോഴത്തേന് നമുക്കത് അലക്കിയെടുക്കണം. പിന്നെ ആ വീട്ടിൽ പുതിയ വീട്ടിൽ ഇടുകയും ചെയ്യാലോ, അലക്കിയിട്ട് അകത്തിടാലോ. കുറേ തുണികളുണ്ടെങ്കിൽ അലക്കിയിടാനും ബുദ്ധിമുട്ടാണ്, കാരണം ഉണങ്ങി കിട്ടില്ല. എല്ലാം കൂടി ഒന്നിച്ച് ഒന്നിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ ഇനി കാറ്റൊന്നും തട്ടാതെ ഉണങ്ങി കിട്ടുകയില്ല കേട്ടോ. മഴക്കാലമായ എല്ലാ വീട്ടിലത്തെ അവസ്ഥ തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ധോനി ബേബിക്ക് ഇവിടെ വന്നതിന് ശേഷം വീണ്ടും കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവൾ വാശിയും കാര്യങ്ങളും, പിന്നെ അവളിപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ പിടിച്ചിങ്ങനെ നടക്കാനും ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ അവളെ എപ്പോഴും അവളുടെ അടുത്ത് ഒരാൾ വേണം. അപ്പോൾ അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോൾ പിടിക്കാനൊന്നും ഇവിടെ ആകുമ്പോൾ അവളെ എടുക്കാനോ പിടിക്കാനോ ഒന്നും ആരും ഒരു സഹായത്തിനില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ അവൾ ഉറങ്ങിയിട്ട് വേണം ജോലി ചെയ്യാൻ. ഇപ്പോൾ തൊട്ടി കിടത്തിയിട്ടുണ്ടെങ്കിലും അവളെന്താ ചെയ്യുന്നറിയോ, കവുന്ന് കടന്നിട്ടൊക്കെ മൊട്ട് കുത്തിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ തൊട്ടിയുടെ ഒരു ദിവസം ചെന്ന് നോക്കിയപ്പോഴേക്കും അവളുണ്ട് തൊട്ടിയിൽ ഇങ്ങനെ മൊട്ട് കുത്തി നിന്നിട്ട് അങ്ങനെ ദേഹം നെഞ്ചിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ തൊട്ടിയിൽ, ബാക്കിയെല്ലാം കീഴെ പോയിരിക്കുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് അപ്പോൾ അപ്പം കണ്ടു, അല്ലെങ്കിൽ എന്താ ചെയ്യുക, ദൈവം കാത്തിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങൾ. അങ്ങനെ ഇത് അലക്കലൊക്കെ കഴിഞ്ഞ് തോരയിടലൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേന് നല്ല കാറ്റും മഴയും ചെറുതായിട്ടൊരു ഇടിയൊക്കെ പൊട്ടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കാറ്റും മഴയൊക്കെ വന്ന സമയത്ത് ഞാൻ പിന്നെ വേഗം ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയ, ഇനി ആ സമയത്ത് അവിടെ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ കുട്ടി ഇവിടെ എണീറ്റാൽ അറിയൊന്നുമില്ല. ധോനി ബേബി നല്ല ഉറക്കമാണല്ലോ. അപ്പം അങ്ങനെ ഇതാ കുളി, ആ മഴയെ തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. ആ മഴയെ തന്നെ ഞാൻ പോയിട്ടൊന്ന് കുളിച്ച് വേഗം വന്നു. അവൾ ഉറങ്ങണ സമയത്താണല്ലോ നമുക്ക് എന്തെങ്കിലും ജോലികൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഏട്ടൻ രാജേഷ് ഏട്ടൻ വരുന്ന വരെ നിൽക്കേണ്ടി വരും. രാത്രിയൊക്കെ ആവും ചിലപ്പോൾ ഏട്ടൻ വരുമ്പോൾ, ചിലപ്പോൾ 8-9 മണിയൊക്കെ ആവും. അതുവരെ നമ്മൾ കുളിക്കാതൊക്കെ അവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ അവൾ ഉറങ്ങിയ സമയത്ത് ഞാൻ വേഗം പോയി, പൈപ്പിൽ വെള്ളം വന്നതുകൊണ്ട് പിന്നെ വേഗം പോയിട്ട് കുളിച്ചിട്ട് വന്നത്. ധോനി ബേബി നല്ല ഉറക്കാട്ടോ. അപ്പം അമ്മ അതായിരിക്കുന്നു, കറണ്ടും പോയിരിക്കുകയായിരുന്നു കേട്ടോ. കാറ്റ് കാരണേ കറണ്ട് പോയിരിക്കുകയായിരുന്നു. വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് രാവിലത്തെ കുറച്ച് പാലുണ്ടായിരുന്നു. ധോനി ബേബിക്ക് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണ പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു തുള്ളി, ഞാൻ കാപ്പിയാണ് കുടിക്കാറില്ല. ഇവിടെ വീട്ടിലെ അമ്മമാരൊക്കെ കാപ്പി കേട്ടോ ഉച്ചയ്ക്ക് ശേഷം കുടിക്കാറ്. അപ്പം എനിക്കെന്താണെന്നറിയില്ല, കാപ്പി കുടിക്കുമ്പോൾ ചെറിയ വയറ് കാളിച്ചിൽ ഉള്ള പോലെയൊക്കെ തോന്നുക കേട്ടോ. തോന്നുകയല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അവൾക്ക് കുറുക്കുണ്ടാക്കാൻ വെച്ചതിനൊരു തുള്ളി പാലെടുത്തിട്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായ വെച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല തണുപ്പ്, തണുപ്പ് പറഞ്ഞ പോലെ മഴ നല്ല കനത്തിന് മഴ പെയ്തു കേട്ടോ. പിന്നെ ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചിട്ടില്ല. കുടിക്കാനുള്ള ചുക്കുവെള്ളം രാജീവേട്ടനുള്ളതാണ്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അത് തിളച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മറ്റേ അടുപ്പിൽ വേഗം എനിക്കുള്ള ചായ ഉണ്ടാക്കി കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ട് ചായക്ക് കടിയൊന്നുമില്ല കേട്ടോ. കുറേ ദിവസമായിട്ടിപ്പോൾ ചായക്ക് ബേക്കറി ഒന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ ഇതാ ചായയൊക്കെ ആറ്റി ഇനി പാത്രങ്ങളൊക്കെ അപ്പം തന്നെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ പണി കഴിയല്ലോ. പിന്നെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോൾ അങ്ങനെ പെരുകി പെരുകി വരും. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആരും മടിച്ചു നിൽക്കരുത് കേട്ടോ. നമ്മളെ കൂടെ കൂട്ടണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ നിങ്ങളുടെ സ്നേഹം അറിയിക്കാനൊന്നും മറക്കരുത്. വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും സാഹചര്യത്തിൽ പറ്റാതിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഒരു മഴ വന്ന് പോയപ്പോഴത്തേനുള്ള നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. എല്ലാവരും വിഷമിച്ചിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. കറണ്ടില്ല, കറണ്ട് പോയിട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ രാജേഷ് ഏട്ടൻ അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയോ, കുട്ടി ഉറങ്ങിയ സമയത്ത് ഞാൻ പിന്നെ വേഗം ചോറും കറിയൊക്കെ ആയ സമയത്താണ് അലക്കാൻ പോയത്. അതുകൊണ്ട് ആ അലക്കൽ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു 5-5:30 മണിയൊക്കെ ആയിരിക്കണം കേട്ടോ. ഇനി അടിച്ചു വാരണം, ഉള്ളടിച്ച് വാരണം. ഇനി അത് കഴിഞ്ഞിട്ട് വേണം അവൾ നീച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കുറുക്കുണ്ടാക്കുകയൊക്കെ വേണ്ടേ. ഇനി അതിന്റേതായ പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ്, കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് നമ്മുടെ വീടിന്റെ, എന്റെ വീടിന്റെ ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വീട്ടിൽ പോകുമ്പോൾ നമ്മൾ ആ വീട്ടിന്റെ ഹോം ടൂറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രാജേഷ് ചേട്ടന്റെ വീട്ടിലല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ആ വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ ഇനിയിപ്പോൾ ഓണമൊക്കെ ആയിട്ട് അടുപ്പിച്ചൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ ധ്വനി ബേബിയുടെ ബർത്ത്ഡേ ആവാറായി കേട്ടോ. അപ്പോൾ എല്ലാവരും വിഷസ് പറയാനും വിഷസ് അറിയിക്കാനൊന്നും മറക്കരുത്. ഈ മാസം ലാസ്റ്റായിട്ട്, ആഗസ്റ്റ് ലാസ്റ്റാണ് അവളുടെ നാൾ വരുന്നത് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് സെപ്റ്റംബർ 5-ാം തീയതി. അപ്പോൾ ഇവളിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അച്ഛമ്മയുടെ അടുത്തേക്ക് വന്നപ്പോഴേ ദീപം കൊളുത്താന്ന് ദീപം തെളിയിച്ചപ്പോൾ ഒക്കെ തൊട്ട് നെറുകിലൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊപ്പാണെങ്കിൽ നല്ല കൂട്ടാണ് ഈ അമ്മായിമാരോട്, വല്യമ്മായിയോട് വലിയ കൂട്ടാട്ടോ ധോനി ബേബി. വല്യമ്മായിനെ നിറം കാണുമ്പോഴത്തേന് വിളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.